രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്ഭവനിൽ ഉണ്ടായിരുന്ന അതേ സമയത്താണ് ഗവർണർ ആനന്ദ് ബോസ് അവിടെയുള്ള ജീവനക്കാരിയെ പീഡിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ജീവനക്കാരി പരാതി കൊടുത്തത്. മമതാ പോലീസ് വളരെ പെട്ടെന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട് കേസെടുക്കുന്നു. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു, ആനന്ദ് ബോസ് ജീവനക്കാരിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സുബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. 73 വയസ്സുള്ളൊരു വ്യക്തി, അതും തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇന്നേ വരെയായിട്ടൊരു ബ്ലാക്ക് മാർക്ക് പോലും ഇല്ലാത്ത വ്യക്തി, അതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്ഭവനിൽ ഉണ്ടായിരുന്ന അന്നത്തെ ദിവസം ഒരു ജീവനക്കാരിയെ പീഡിപ്പിച്ചു എന്ന വാർത്തയൊക്കെ വന്നാൽ സുബോധമുള്ള ആരെങ്കിലും അത് വിശ്വസിക്കുമോ? ഇത് രാഷ്ട്രീയമായിട്ട്, അതായത് അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് മമതാ ബാനർജി ചെയ്ത അങ്ങേയറ്റത്തെ തൊട്ടിത്തരമായിട്ടാണ് സുബോധമുള്ള സകല ആളുകളും ഈ ഒരു വിഷയത്തെ വിലയിരുത്തുന്നത്. മമതാ ബാനർജിയുടെ മുന്നണിയുണ്ടല്ലോ, അതായത് ഇന്ത്യ മുന്നണിയിലെ വളരെ പ്രധാനപ്പെട്ട ഇടതുപക്ഷ നേതാവ് മമതാ ബാനർജിക്ക് തന്നെ എതിരായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അവർ രാജ്യത്തോട് വിളിച്ചു പറയുന്നത് സന്ദേശ് ഖാലി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് CPM east Midnapore ജില്ലാ സെക്രട്ടറി നിരഞ്ജൻ സിഹിയാണ് രാജ്യത്തോട് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. പ്രധാനമായിട്ടും ഇതിനോട് CPM ജില്ലാ സെക്രട്ടറി വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ഒരു വിഷയം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയുണ്ടല്ലോ, അവരുടെ അമ്മ ഇതേ മിഡ്നാപൂർ ജില്ലയിൽ പ്രാദേശിക ഇലക്ഷനിൽ മമതാ ബാനർജിയുടെ സ്വന്തം ആളായിട്ട് മമതാ ബാനർജിയുടെ പാർട്ടിയുടെ ചിഹ്നത്തിൽ പാർട്ടിയിൽ മത്സരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന്, അതായത് രാജ്ഭവനിൽ നിന്ന് ജീവനക്കാരി പീഡിപ്പിച്ചു എന്ന് പരാതി പറഞ്ഞ വ്യക്തി മമതാ ബാനർജിയുമായിട്ട് വളരെ വലിയ അടുപ്പമുള്ളവരാണ് എന്ന് ഇതിലും അപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? CPM ജില്ലാ സെക്രട്ടറി പോലും രംഗത്തെത്തിയിട്ട് ബംഗാളിലെ യാഥാർത്ഥ്യങ്ങൾ രാജ്യത്തോട് വിളിച്ചു പറയുന്നൊരു ഘട്ടമാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. സന്ദേശ് ഖാലിയില് ഷാജഹാൻ ഷെയ്ഖ് എന്ന മമതാ ബാനർജിയുടെ വലങ്കൈയായിട്ടുള്ള കൊടും ക്രിമിനല് സന്ദേശ് ഖാലി എന്ന പ്രദേശത്തെ സകല സ്ത്രീകളെയും ക്രൂരമായിട്ട് ബലാത്സംഗം ഉൾപ്പെടെ ചെയ്ത് സകല ആക്രമണങ്ങളും ചെയ്ത സമയത്ത് ആ ഒരു വിഷയത്തെ ബംഗാളിൽ മാത്രമല്ല രാജ്യത്ത് ഒന്നടങ്കം ഒരു വിഷയമാക്കി ഉയർത്തിയിട്ടുള്ളത് ബംഗാളിലെ ഗവർണർ ആനന്ദ് ബോസാണ്. ബംഗാളിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടത് സ്ത്രീകൾക്കിടയിൽ വളരെ വലിയ വിഷയമായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ പാർലമെന്റ് ഇലക്ഷനിൽ മമതാ ബാനർജിക്ക് വലിയ അടി കിട്ടുമെന്നുള്ളത് സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. അപ്പോ ഒരു പെണ്ണ് കേസ് ഗവർണർക്കെതിരെ കൊടുത്തിട്ട് അതിനെ പ്രതിരോധിക്കുക എന്നുള്ള അങ്ങേയറ്റത്തെ തൊട്ടിത്തരമാണ് ഈ ഒരു വിഷയത്തിൽ മമതാ ബാനർജി ചെയ്തിട്ടുള്ളത്. അത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി സധൈര്യം വന്ന് രംഗത്ത് വന്ന് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ത്യ മുന്നണിയിലെ തന്നെയുള്ള ആളുകൾ ഇങ്ങനെയാണ്. ഈ ഇന്ത്യ മുന്നണിയൊക്കെ നമ്മുടെ രാജ്യത്ത് അധികാരത്തിലൊക്കെ എത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? യാഥാർത്ഥ്യം ഒരാൾ പറയും, മറ്റൊരാൾ കള്ളത്തരം പറയും, ഇവർ തമ്മിൽ തന്നെ തല്ലായിരിക്കും. ഈ ഒരവസ്ഥയിലായിരിക്കും മുന്നോട്ട് പോവുക. എന്തൊക്കെ തന്നെയായാലും സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക, രാജ്ഭവനിലെ ജീവനക്കാരി മമതാ ബാനർജിയുടെ അടുപ്പക്കാരിയാണ്. പ്രത്യേകിച്ച് ആ ജീവനക്കാരിയുടെ അമ്മ മമതാ ബാനർജിയുടെ പാർട്ടിയിൽ പ്രാദേശിക ഇലക്ഷനിൽ മത്സരിച്ചിട്ട് കൂടിയുള്ളൊരു വ്യക്തിയാണ്. വളരെ വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ആ ജീവനക്കാരി പീഡന പരാതിയൊക്കെ ആയിട്ട് രംഗത്തെത്തിയത് എന്ന് എന്തൊക്കെ തന്നെയാലും ഈ CPM-ന്റെ ജില്ലാ സെക്രട്ടറി രാജ്യത്തോട് വിളിച്ചു പറഞ്ഞതോടുകൂടിയിട്ട് സുബോധമുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുന്നു, ആനന്ദ് ബോസ് എന്ന് പറഞ്ഞ വ്യക്തി ബംഗാളിലെ ജനങ്ങളിലേക്ക് എത്തിയതിൻ്റെ ഒരു അതൊന്നും സഹിക്കാൻ സാധിക്കാതെ വന്നിട്ടുള്ള പീഡന പരാതിയാണ് ഇതൊക്കെ എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞിരിക്കുന്നു.